ഹലോ നമസ്കാരം, Django പ്രോജക്റ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് നമുക്ക് main page, main index page എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്റ്റ് ഒന്ന് നമുക്ക് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഈ പ്രൊജക്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് ഈ രൂപത്തിലാണ് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഓക്കെ, കീബോർഡിൽ കൺട്രോളിലും ഫോളോഡ് ലിങ്കിലും കൂടി ക്ലിക്ക് ചെയ്തു. പക്ഷേ നമുക്കിത് റൺ ചെയ്യിക്കുമ്പോൾ ഒരു എറർ ഇവിടെ വരുന്നുണ്ട്. കാരണം നമുക്കിതിലൊരു ഇൻഡെക്സ് പേജ്, അതായത് മെയിനായിട്ടൊരു പേജ് ഇല്ല. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കൊടുത്ത പേജ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യണം, സ്ലാഷ് ഇട്ടതിന് ശേഷം സ്റ്റുഡൻറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എന്റർ അടിച്ചാൽ മാത്രമേ നമുക്ക് ആ പേജ്, ആ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസിൽ ആ പേജ് കാണിക്കുന്നുള്ളൂ. ഇവിടെ നമുക്ക് നേരിട്ട് എന്റർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണില്ല, ആ പേജ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ ഈ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെയിൻ അല്ലെങ്കിൽ ഒരു ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു പേജ് നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, എപ്പോഴും മെയിൻ ആയിട്ടുള്ള പേജിനെ നമ്മൾ ഇൻഡെക്സ് എന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെ ഫോൾഡർ ഓപ്പൺ ചെയ്തു. ടെംപ്ലേറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ പേര് ഞാൻ എന്ത് ചെയ്തു, index.html എന്ന് ചേർത്ത് കൊടുത്തു. index.html എന്ന് ചേർത്തു. ഇതാണ് നമ്മളെ മെയിൻ പേജ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ മെയിൻ പേജിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാസ്റ്റർ എന്നുള്ള പേജ് ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് എന്ത് ചെയ്തു, എക്സ്റ്റെൻഡ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, എക്സ്റ്റെൻഡ് എന്ന് ചേർത്ത് കൊടുത്തു. എക്സ്റ്റെൻഡ് ചെയ്യുന്ന പേജ് എന്ന് പറയുന്നത് മാസ്റ്റർ എന്നുള്ള പേജാണ്. അത് നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ മാസ്റ്റർ എന്നുള്ള പേജ് നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ നമ്മളിവിടെ വന്ന് എന്ത് ചെയ്തു, ഒരു ടൈറ്റിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ടൈറ്റിൽ ചേർത്ത് കൊടുക്കാൻ നമ്മൾ നേരത്തെ ചെയ്ത തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ടൈറ്റിലിന് വേണ്ടിയിട്ട് നമുക്കൊരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പെർസെൻറ്റേജ് ഇട്ടതിന് ശേഷം ഒരു ബ്ലോക്ക് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ബ്ലോക്ക്. അപ്പോൾ ഇവിടെ ടെംപ്ലേറ്റ്സ് ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അത് നമ്മൾ ആ കോഡ് മുഴുവനായിട്ട് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ എന്ത് ചെയ്താൽ മതി, ബ്ലോക്ക് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഏത് ബ്ലോക്കാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്, ടൈറ്റിൽ എന്നുള്ളതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടൈറ്റിൽ നിന്നും ചേർത്ത് കൊടുത്തു. എൻ്റെ ബ്ലോക്ക് നമുക്കിവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എൻ്റർ അടിക്കാം. ഇനി നമുക്ക് എന്താണോ ഇതിലേക്ക് ടൈറ്റിലായിട്ട് വേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ടൈറ്റിലായിട്ട് വേണ്ടത് സ്കൂൾ, my school എന്നുള്ളത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ടൈറ്റിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. My school എന്നുള്ളത് ഞാനിവിടെ ചേർത്ത് കൊടുത്തു.
ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് കണ്ടൻറ്റ്, നമ്മളെ മെയിൻ കണ്ടൻറ്റായ ബ്ലോക്ക് കണ്ടൻറ്റ് നമുക്കിവിടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ബ്ലോക്ക് എന്നിട്ട് ഇവിടെ വന്ന് കണ്ടൻറ്റ് എന്നും ചേർത്ത് കൊടുത്തു. ഈ എൻഡ് ബ്ലോക്കിൻ്റെ ഉള്ളിൽ കണ്ടൻറ്റ് എന്ന് കൊടുത്താലും പ്രശ്നമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് ഞാനിവിടുന്ന് ഒഴിവാക്കുന്നുണ്ട്. ഇനി അത് നിങ്ങൾ കൊടുത്തു എന്ന് വെച്ചിട്ട് നമുക്കവിടെ പ്രോബ്ലം ഒന്നും വരുന്നില്ല. അത് കൊടുത്താലും നമ്മളെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു H1 എന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് H1 എന്നിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ H1 work ചെയ്യാൻ ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുക, HTML active ആക്കുക. എന്ന എളുപ്പത്തിൽ നമുക്ക് H1 use ചെയ്യാം. അപ്പോൾ H1 എന്ന് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് എന്ത് ചെയ്യേണ്ടത്, my school details എന്ന് ചേർത്ത് കൊടുക്കണം. സ്കൂൾ വെബ് എന്ന് ചേർത്ത് കൊടുക്കണ്ടേ. എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ജസ്റ്റ് my school web എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് താഴെ ഒരു H3 കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് H3 കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ സ്റ്റുഡൻസ് എന്ന് ചേർത്ത് കൊടുത്തു. സ്റ്റുഡൻസ്. ഓക്കെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഇതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ലിങ്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ ഞാനിവിടെ വന്ന് P എന്നുള്ളൊരു ടാഗ് യൂസ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ഔട്ട് ആൾ അവർ സ്റ്റുഡൻസ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെക്ക് ഔട്ട് ആൾ അവർ എന്നിട്ടതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കൊരു ലിങ്ക് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ലിങ്കിന് വേണ്ടിയിട്ടുള്ള ടാഗ് എന്ന് പറയുന്നത് AHREF ആണ്. എന്നിട്ട് ഏത് പേജിലേക്കാണ് ലിങ്ക് കൊടുക്കേണ്ടത് ആ പേജ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റുഡൻറ്റ് എന്നുള്ള പേജിലേക്കാണ് ലിങ്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ പേജിൻ്റെ പേര് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റുഡൻറ്റ് എന്ന പേജിലേക്ക് ലിങ്ക് കൊടുക്കുന്നതുകൊണ്ട് ആ പേജിൻ്റെ പേര് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ലാസ്റ്റ് ഒരു സ്ലാഷ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കറക്റ്റ് ആണോ നോക്കാൻ നമുക്കിവിടെ വന്ന് സ്റ്റുഡൻറ്റ് ഓക്കെ, അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ നമുക്ക് എന്ത് ഡീറ്റെയിൽസ് ആണോ അല്ലെങ്കിൽ എന്ത് ടെക്സ്റ്റ് ആണോ കാണേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണേണ്ട ടെക്സ്റ്റ് എന്നുള്ളത് സ്റ്റുഡൻസ് എന്നാണ്, അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മെയിൻ പേജിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. മെയിൻ പേജിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്രയും കണ്ടൻറ്റുകളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വ്യൂവിൽ പോവാം. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ വ്യൂ എന്നുള്ള ഭാഗത്തേക്ക് പോവാം. അപ്പോൾ വ്യൂ എന്ന പേജ് നമ്മളിവിടുന്ന് ഓപ്പൺ ചെയ്തു. ഓക്കെ, വ്യൂ എവിടെ, വ്യൂ ഓക്കെ ഇവിടെ ഉണ്ട്. വ്യൂ ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പുതിയൊരു മെത്തേഡ് കൂടി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെഫ് എന്ന് ചേർത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പേരെന്ന് പറയുന്നത് ഇൻഡെക്സ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, റിക്വസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു.
റിക്വസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, റിക്വസ്റ്റ്. അതിനുശേഷം ഒരു കോളൻ ഇട്ടു. ഇനി ഇവിടെ വന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടെംപ്ലേറ്റ്സ്, നമുക്കൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു, ടെംപ്ലേറ്റ്സ് എന്ന് ചേർത്ത് കൊടുത്തു. ടെംപ്ലേറ്റ്സ് എന്ന് ചേർത്തു. ടെംപ്ലേറ്റ്സിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് loader equal to loader dot get templates index. ആ ഇൻഡെക്സ് എന്നുള്ള പേജാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിലേക്കായിട്ട് ലോഡ് ചെയ്ത് വരുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മളിവിടെ വന്ന് റിട്ടേൺ, എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് റിട്ടേൺ HTTP response. അതിനുശേഷം നമുക്കിവിടെ റൺ ചെയ്യുന്നത് ടെംപ്ലേറ്റ്സ് ഡോട്ട് റെൻഡർ എന്ന് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഓക്കെ, റിക്വസ്റ്റ് എന്നുള്ളത് നമ്മളിവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇത്ര മാത്രം ഇവിടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് റിട്ടേൺ, അതിനുശേഷം ഇവിടെ വന്ന് ടെംപ്ലേറ്റ്സ് റെൻഡർ എന്ന് ചേർത്തു. ഈ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒഴിവാക്കാം. ഈ ബ്രാക്കറ്റ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. ഇത്ര മാത്രം നമ്മളിവിടെ ചേർത്ത് കൊടുത്താൽ മതി. ടെംപ്ലേറ്റ്സ് ഡോട്ട് റെൻഡർ എന്ന് ചേർത്തു. അപ്പോൾ നമ്മുടെ ഇൻഡെക്സ് പേജിൻ്റെ ഉള്ളിൽ ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, നേരെ നമുക്ക് നമ്മളെ URL എന്ന പേജിലേക്ക് പോവാം. ഓക്കെ, URL എന്ന പേജിലേക്ക് പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു പുതിയ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓൾറെഡി സ്റ്റുഡൻറ്റ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്ത് കൂടി നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ വന്ന് പാത്ത് എന്ന് ചേർത്ത് കൊടുത്തു, ബ്രാക്കറ്റ് ഇട്ടു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഇത്രയും ഭാഗം ചേർത്തു. പാത്ത് ഡബിൾ കൊട്ടേഷൻ, അതായത് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ട് ആ പേജിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചേർത്തത്. പാത്ത്, അതിനുശേഷം ഒരു സിംഗിൾ കൊട്ടേഷൻ ഇടുക. എന്നിട്ട് views dot index, view dot index എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ഈ ഇൻഡെക്സിൻ്റെ പേരാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം name equal to index, name എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്തു, ഇൻഡെക്സ് എന്നും ചേർത്ത് കൊടുത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസിൻ്റെ ആ പേജിൻ്റെ ഉള്ളിൽ നമുക്ക് ഹോം പേജിലേക്ക് പോകാനുള്ളൊരു ലിങ്ക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അതായത് നമ്മൾ ആ സ്റ്റുഡൻറ്റ് ഓൾ സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് മെയിൻ പേജിലേക്ക് പോകാനുള്ളൊരു ലിങ്ക് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഓൾ സ്റ്റുഡൻസ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എല്ലാ പേജുകളിലും ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്ന ഈ കണ്ടൻറ്റിന് മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹോം പേജ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പി പാരഗ്രാഫ് ടാഗായ പി എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, പി നമുക്കിവിടെ ടെംപ്ലേറ്റ്സിങ് ഓണാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് HTML start ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ വന്ന് പി എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, എ എന്ന് ചേർത്തു, HREF, എന്നിട്ട് എന്ത് ചെയ്തു, ജസ്റ്റ് ഒരു സ്ലാഷ് കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹോം എന്നുള്ള പേജിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്തു, ഹോം എന്നും ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിപ്പിക്കുക. ഓൾറെഡി നമ്മൾ ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇതൊന്ന് റീലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഹോം പേജ് ആയിരിക്കും. My school web എന്നുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. എന്നിട്ട് check out all our students എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ പേജിലേക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. പിന്നെ വീണ്ടും നമ്മളിവിടെ വന്ന് ഹോമിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ മെയിൻ പേജിലേക്കും നമുക്കിതുപോലെ പോകാൻ കഴിയും.
അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളൊരു ഇൻഡെക്സ് പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡെക്സ് പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ URLൻ്റെ ഉള്ളിൽ ജസ്റ്റ് സിംഗിൾ കൊട്ടേഷൻ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കതിനൊരു ഇൻഡെക്സ് പേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. അതിന് ഈക്വലായിട്ട് നമുക്കിതിനൊരു വ്യൂ കൂടി ക്രിയേറ്റ് ചെയ്യാം. വ്യൂവിൻ്റെ പേര് നമ്മളിവിടെ ഇൻഡെക്സ് എന്ന് ചേർത്തു. ഇവിടെ നമ്മൾ ലോഡ് ചെയ്യുന്ന ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്നത് ടെംപ്ലേറ്റ്സ് എന്നുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ട്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിപ്പിച്ചാൽ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഏതാണ്ട് ടെംപ്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.